Hello friends, welcome back Roufath Rameez and YouTube channel. അപ്പോൾ നമുക്കിന്ന് എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായ ഒരു കൊഞ്ച് കറി റെഡിയാക്കാം. ഏത് ഫുഡിൻ്റെ കൂടി നമുക്കിത് കഴിക്കാൻ പറ്റും, സിമ്പിളായിട്ട് റെഡിയാക്കാനും പറ്റും. പ്രത്യേകിച്ച് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് കറി. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ എടുക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ കുക്കിംഗ് ഏത് ഓയിലും എടുക്കാം. 1-1.5 ടീസ്പൂണും എടുക്കാം. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ഇപ്പോൾ 3-4 ചെറിയ ഉള്ളിയാണ് ഇട്ടത്. സാധാരണ സവാള ആയാലും ഒരു പകുതി സവാള ഇട്ടാലും മതിയാവും. അത് ഏതായാലും ഓപ്ഷനിലാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്കൊരു 2-3 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ടും കൂടി ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വരെ അതിൻ്റെ ഒരു സ്മെല്ല് മാറിയേ വേണ്ടൂ. ഇതിലേക്ക് ഇനി നമുക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 1.5 ടീസ്പൂൺ അതിന് കാശ്മീരി മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കിതുപോലെ ചൂടാക്കിയെടുക്കാം. വളരെ ചെറിയ തീയിൽ മാത്രമാണ് ഇത് ചൂടാക്കിയെടുക്കാവൂ. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത പാട് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചൂടിൽ നമുക്ക് തേങ്ങ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്നാൽ തീ വളരെ ചെറിയ തീയിലാണ് എല്ലാം ഒന്ന് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. തേങ്ങ ഇട്ടാൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ചൂടിൽ നമുക്ക് ഈ ഫ്രൈ പാനിൻ്റെ ചൂടുണ്ടാവും. അതിൻ്റെ ചൂടിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം അപ്പോഴത്തേക്കിങ്ങനെ ചൂടാറും. നമുക്കൊരു മിക്സിയിലേക്ക് മാറ്റി നല്ലവണ്ണം നമുക്ക് പേസ്റ്റ് രൂപത്തിലേക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ചട്ടി എടുക്കാം. ഇത് ചൂടായതിന് ശേഷം നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. അപ്പോൾ ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് പൊട്ടുന്ന ടൈമിൽ നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ ആ തേങ്ങയുടെ മിക്സ് അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ജസ്റ്റ് എല്ലാം കൂടി മിക്സാക്കി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. ആ ഒരു പുളിവെള്ളം കൂടി കുറച്ച് ചേർത്ത് ഈ തേങ്ങയിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒന്നിത് ചൂടാവട്ടെ. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്. ഈ തിളക്കുന്ന സമയത്ത് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഈ ടൈമിൽ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്നേരം തന്നെ ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീനൊന്ന് കുക്കാകട്ടെ. ഒരു ഹാഫ് കുക്കാകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം.
നീളത്തിലരിഞ്ഞൊരു തക്കാളിയും പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് എരിവ് വേണ്ടതുകൊണ്ട് ഞാനൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പച്ചമുളകോ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനൊപ്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി, നമ്മളെ കറി റെഡിയായി. ഇപ്പോഴത്തേക്ക് ചെമ്മീനൊക്കെ ഓക്കെ ആയി. കുറച്ചൊരു തിക്കായിട്ട് കറി നമുക്കതിന് തിക്കിൻ്റെ കട്ടിയുടെ പരുവം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് പൊറോട്ട, ചപ്പാത്തി, നെയ്പ്പത്തൽ, പുട്ട് ഏതിൻ്റെ കൂടെയും കൂടി ഈ കറി കഴിക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയും കൂടിയാണ്. നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്യുമല്ലോ, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.